അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത്തഖദൂ അയ്മാനഹും ജുന്നതൻ ഫസദ്ദൂ അൻ സബീലില്ലാഹി ഫലഹും അദാബും മുഹീൻ. ലൻ തുഗ്നി അൻഹും അംവാലുഹും വലാ ഔലാദുഹും മിനല്ലാഹി ശൈആ ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. യൗമ യബ്അസുഹുമുല്ലാഹു ജമീഅൻ ഫയഹലിഫൂന ലഹു കമാ യഹലിഫൂന ലക്കും വയഹ്സബൂന അന്നഹും അലാ ശൈഅ അലാ ഇന്നഹും ഹുമുൽ കാദിബൂൻ. ഇസ്തഹഫദ അലൈഹിമുശ് ശൈത്വാനു ഫഅൻസാഹും ദിക്റല്ലാഹ് ഉലൈക ഹിസ്ബുശ് ശൈത്വാൻ അലാ ഇന്ന ഹിസ്ബശ് ശൈത്വാനി ഹുമുൽ ഖാസിറൂൻ. ഇന്നല്ലദീന യുഹാദ്ദൂന അല്ലാഹ വറസൂലഹു ഉലൈക ഫിൽ അദല്ലീൻ. കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറുസുലി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ മുജാദിലയുടെ 16 മുതൽ 21 കൂടി ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത്തഖദൂ അയ്മാനഹും ജുന്നതൻ ഫസദ്ദൂ അൻ സബീലില്ലാഹ്. ഇത്തഖദു, അവർ സ്വീകരിച്ചിരിക്കുന്നു, ഐമാനഹും അവരുടെ ശപഥങ്ങളെ, അവരുടെ സത്യങ്ങളെ അവർ സ്വീകരിച്ചിരിക്കുന്നു, ജുന്നത്തൻ പരിചയമായിട്ട്.
ഫസദ്ദു, അതുകൊണ്ട് അവർ തടുക്കുന്നു, അൻ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന്. ഫസദ്ദു അൻ സബീലില്ലാഹ്, അതുകൊണ്ട് അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുന്നു. ഫലഹും, അപ്പോൾ അവർക്കുണ്ട് അദാബും മുഹീൻ, നിന്ദ്യമായ ശിക്ഷ, അല്ലെങ്കിൽ അവർക്ക് അപമാനകരമായ ശിക്ഷയുണ്ട്. ലൻ തുഗ്നി അൻഹും അംവാലുഹും, ലൻ തുഗ്നി അൻഹും, അവർക്ക് പ്രയോജനപ്പെടുകയില്ല. അംവാലുഹും അവരുടെ ധനം, വ ഔലാദുഹും അവരുടെ സന്താനങ്ങളും, മിനല്ലാഹി അള്ളാഹുവിൽ നിന്ന്, ഷൈഅൻ ഒട്ടും, അവരുടെ സമ്പത്തോ സന്താനങ്ങളോ അള്ളാഹുവിൽ നിന്ന് അവർക്ക് ഒട്ടും പ്രയോജനപ്പെടുകയില്ല. ഉലായിക്ക അസ്ഹാബുന്നാർ, ഉലായിക്ക അവർ അസ്ഹാബുന്നാർ നരകവാസികളാണ്, അവർ നരകവാസികളാണ്. ഹും ഫീഹാ ഖാലിദുൻ, അവർ അതിൽ എന്നെന്നും കഴിയുന്നവരാണ്, അവരതിൽ നിത്യവാസികളാണ്. യൗമ യബ്അസുഹുമുല്ലാഹു ജമീഅൻ, അള്ളാഹു എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസം, അള്ളാഹു എല്ലാവരെയും പുനർജീവിപ്പിക്കുന്ന ദിവസം. ഫയഹലിഫൂന ലഹു, അപ്പോൾ അവർ അള്ളാഹുവോടും കള്ളസാക്ഷ്യം പറയും. കമാ യഹലിഫൂന ലക്കും, നിങ്ങളോട് കള്ളസാക്ഷ്യം പറയുന്നത് പോലെ, നിങ്ങളോട് ശപഥം ചെയ്യുന്നത് പോലെ അള്ളാഹുവോടും അവർ ശപഥം ചെയ്യും. വയഹ്സബൂന, അവർ വിചാരിക്കുകയും ചെയ്യും, അന്നഹും അലാ ഷൈഇൻ, അവർ ഏതോ ഒന്നിലെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ തങ്ങളെന്തോ നേടിയിരിക്കുന്നു എന്നൊക്കെ അവർക്ക് തോന്നും. അല, അറിഞ്ഞുകൊള്ളുക, ഇന്നഹും തീർച്ചയായും അവർ, ഹുമുൽ കാദിബൂൻ, അവർ തന്നെയാണ് കള്ളം പറയുന്നവർ. അറിയുക, അവർ തന്നെയാണ് കള്ളം പറയുന്നവർ. ഇസ്തഹ്വദ അലൈഹിമു ശൈത്വാൻ, പിശാച് അവരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, പിശാച് അവരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഫ അൻസാഹും, അതുകൊണ്ട് അവർ മറന്നുപോയിരിക്കുന്നു ദിക്റല്ലാഹ്, അള്ളാഹുവിൻ്റെ ഉത്ബോധനത്തെ.
അള്ളാഹുവിൻ്റെ ഉത്ബോധനത്തെ അതുകൊണ്ട് തന്നെ അവർ മറന്നു പോവുകയും ചെയ്തിരിക്കുന്നു. ഉലായിക ഹിസ്ബു ശൈത്വാൻ, അവർ പിശാചിൻ്റെ പാർട്ടിയാണ്. ഹിസ്ബ് എന്ന് പറഞ്ഞാൽ പാർട്ടി, കക്ഷി. അവർ പിശാചിൻ്റെ കക്ഷിയാണ്. അലായിന്ന ഹിസ്ബ ശൈത്വാനി ഹുമുൽ ഖാസിറൂൻ, അറിയുക പിശാചിൻ്റെ പാർട്ടി അവർ തന്നെയാണ് നഷ്ടകാരികൾ, നഷ്ടപ്പെട്ടവർ. പിശാചിൻ്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടവരാണ്. ഇന്നല്ലദീന യുഹാദ്ദൂന അല്ലാഹ വറസൂലഹു, തീർച്ചയായും അള്ളാഹുവിനോടും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനോടും തർക്കിച്ച് നിൽക്കുന്ന, എതിർത്ത് നിൽക്കുന്ന ആളുകൾ, അള്ളാഹുവോടും റസൂലിനോടും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകൾ, ഉലായിക്ക അക്കൂട്ടർ, ഫിൽ അദല്ലീൻ, അവർ നിന്ദ്യന്മാരാണ്, പരമ നിന്ദ്യന്മാരാണ് അവർ. കതബല്ലാഹു, അള്ളാഹു രേഖപ്പെടുത്തിയിരിക്കുന്നു, എഴുതി വച്ചിരിക്കുന്നു. ല അഗലിബന്ന, തീർച്ചയായും വിജയം വരിക്കുക തന്നെ ചെയ്യും, തീർച്ചയായും ജയിക്കും. അന, ഞാൻ അഥവാ അള്ളാഹു ജയിക്കും. വറുസുലി, എൻ്റെ പ്രവാചകന്മാരും ജയിക്കും എന്ന് ഞാൻ എഴുതി വച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയണം. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു ഖവിയ്യുൻ, അള്ളാഹു ശക്തനാണ്, അസീസ്, പ്രതാപശാലിയുമാണ്. അള്ളാഹു ശക്തനാണ്, പ്രതാപശാലിയുമാണ്. സദഖല്ലാഹുൽ അസീം. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്തിരിയന്മാരായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ കോപമാണെന്നും അതുപോലെ തന്നെ അവർക്ക് അള്ളാഹു ഒരുക്കി വെച്ചത് കഠിനമായ ശിക്ഷയാണെന്നും വളരെ മോശമായ സങ്കേതമാണ് അതെന്നുമൊക്കെ പറയുകയുണ്ടായി. ഇവിടെ അവരെന്തിനാണ് ഈ സത്യനിഷേധികൾ അതോ ശിക്ഷിക്കുന്നത് എന്നതിൻ്റെ കാരണം കൂടി വിശദീകരിക്കണം. അവരുടെ ശപഥങ്ങളെ അവർ ഒരു പരിചയമാക്കി നിർത്തുകയാണ്. അതായത് അവർ സത്യം ചെയ്യുന്നതും അതേപോലെ തന്നെ അവരുടെ കാപട്യം മറച്ചു വെക്കുന്ന രൂപത്തിൽ അവർക്കെതിരായി വിധി വരാതിരിക്കാനും വേണ്ടിയിട്ടാണ്, ജീവൻ രക്ഷിക്കാനാണ്. കാരണം അവരുടെ തനിനിറം വ്യക്തമായാൽ ദീനിൽ നിന്ന് പുറത്തു പോയ ആളുകളാണ് എന്ന രൂപത്തിൽ ദീനിനെതിരെ പണിയെടുക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും അവർക്ക് അവിടെ വിശ്വാസി സമൂഹത്തിൽ സ്ഥാനം ഉണ്ടാവില്ല, കൊല്ലപ്പെടാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതില്ലാതിരിക്കാനാണ് അവർ ഈ കള്ളസാക്ഷ്യവുമായി മുന്നോട്ട് പോകുന്നത്. അതിനെ അവരൊരു പരിചയമാക്കി നിർത്തുകയാണ് നടത്തം. അവർക്ക് നിർഭയാവസ്ഥ വന്നാലോ അവർ സത്യവിശ്വാസികളെ ദീനിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ ചെയ്യും, അതിലവർ വിജയിച്ചാലും ഇല്ലെങ്കിലും. എന്നിട്ട് അള്ളാഹു പറയാണ്, ഖിയാമത്ത് നാളിൽ അവർ വിചാരിക്കുകയാണ് അവരെ സഹായിക്കാൻ ആളുണ്ടാവുന്നു. പക്ഷേ അള്ളാഹു പറയുന്നു, അവർക്ക് അവരുടെ സന്താനങ്ങളും സമ്പത്തും ഒന്നും തന്നെ പരലോകത്ത് ഉപകരിക്കുകയില്ല. ചില നിഷേധികളായ ആളുകൾ പറയാറുണ്ടായിരുന്നു, ഞങ്ങൾക്കെന്തായാലും മക്കളുണ്ടല്ലോ, ആ മക്കൾ ഞങ്ങളെ നരകത്തിൽ നിന്ന് സംരക്ഷിച്ചു കൊള്ളുമെന്ന്. അതവരുടെ വ്യാമോഹം മാത്രം. വിശ്വാസിയാണോ അവരൊരിക്കലും തന്നെ ഇവരെ സഹായിക്കാൻ വരില്ല. അത് അള്ളാഹു തീർത്ത് പറയണം, അവർക്ക് അവരുടെ സമ്പാദ്യങ്ങൾ ഉപകരിക്കൂല, അതേപോലെ തന്നെ സന്താനങ്ങളും ഉപകരിക്കൂല. നരകത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി സ്വർഗത്തിലാക്കുന്നത് ഒരു വ്യാമോഹം വേണ്ട. മക്കളാണെങ്കിലും ശരി, കുടുംബമാണെങ്കിലും ശരി. അപ്പം അവർക്ക് നരകമാണ് കിട്ടുക, അവർ ആ നരകത്തിൽ ശാശ്വതരായിരിക്കും. ഖിയാമത്ത് നാളിൽ ഞങ്ങളും ഞങ്ങളുടെ മക്കളും ഒക്കെ ഒരുമിച്ചാവും എന്നൊക്കെ ചില ആൾക്കാർ വീമ്പിളക്കാറുണ്ടായിരുന്നു. പിന്നീട് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും ഹാജരാക്കുന്ന ദിവസം കള്ളസാക്ഷ്യം കൊണ്ട് ഇഹലോകത്ത് മുസ്ലിങ്ങളുടെ വാൾത്തലയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട ആളുകൾ അതുപോലെ തന്നെ പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് വിചാരിച്ച് കള്ളസത്യം പറഞ്ഞു നോക്കും. ചെല്ലുന്ന സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു നോക്കും. പക്ഷേ അത് വ്യാമോഹം മാത്രമേ ഉണ്ടാവുള്ളൂ. കള്ളസത്യം അവിടെ വിജയിക്കില്ല എന്ന് മാത്രമല്ല, അതിനൊരു ഗുണവും അവിടെ കിട്ടില്ല എന്നർത്ഥം. അതാരും അവരെ വില വെക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവർ വായി തുറക്കുന്നതിന് മുമ്പ് തന്നെ അവരിൽ നിന്ന് അത്തരത്തിലുള്ള സംഗതികൾ ഏൽക്കാത്ത രൂപത്തിൽ ആക്കി വെക്കുകയും ചെയ്യും.
പിശാചിൻ്റെ ഒരു വലയത്തിലാണ് ഈ ആളുകളുള്ളത്. പിശാച്, നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന് പകരം പിശാചിനെ ഭയപ്പെട്ടാൽ, അള്ളാഹുവിനെ പകരമായിട്ട് പിശാചിനെ സ്നേഹിച്ചാൽ, ആ പിശാചിൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാരായി മാറിയാൽ പിശാച് ആദ്യം ചെയ്യുക ഫ അൻസാഹും ദിക്റല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറയുന്നത് മരവിപ്പിച്ചു കളയും, മറപ്പിക്കപ്പെടും. പിന്നെ ആ പൈശാചിക ബാധ ഏറ്റ ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പിന്നെ അള്ളാഹുവിനെ ഓർക്കാനേ കഴിയില്ല. പടച്ചോനെ ഓർക്കുക എന്നുള്ളത് അവരെ അജണ്ടയിൽ ഉണ്ടാവില്ല. അങ്ങനെ അവർ അള്ളാഹുവിൻ്റെ പാർട്ടി എന്നതിന് പകരം, ദീനിൻ്റെ ഉടമകൾ എന്ന് പറയുന്നതിന് പകരം അവർ പൈശാചിക ചേഷ്ടകൾ നടത്തും, പിശാചിൻ്റെ ആൾക്കാരായി മാറും, പിശാചിൻ്റെ കക്ഷിയായി മാറും. പിശാചിൻ്റെ കക്ഷി എന്ന് പറഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ നിന്ദിക്കപ്പെട്ട ആൾക്കാരായിരിക്കും. അവർക്ക് പിന്നെ ഒരു ലാഭകരമായ ഒരു സംഗതി ഉണ്ടാവില്ല. അടുത്ത ആയത്തിൽ പറയുന്നത് അള്ളാഹുവിനോട് അതേപോലെ തന്നെ റസൂലിനോടുമൊക്കെ എതിർത്ത് നിൽക്കുന്ന ആളുകൾ. അത് ഇവിടെ ഒരു വലിയ കാര്യമായിട്ടൊക്കെ എടുക്കും. ഞങ്ങൾക്ക് എതിർക്കാൻ പറ്റി, ഞങ്ങൾ എതിർക്കും, ഇനിയും എതിർക്കും എന്നൊക്കെ പറയും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും നിന്ദ്യരായിരിക്കും ഈ ലോകത്തും പരലോകത്തും. എന്നിട്ട് ചില അവിശ്വാസികളായ ആളുകൾ, അവരെ അരികെ പറ്റി ജീവിക്കുന്ന കപടവിശ്വാസികളായ ആൾക്കാർ, അബ്ദുല്ലാഹിബ്നു ഉബയ്യ് പോലുള്ള ആൾക്കാരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ റോമ സാമ്രാജ്യവും ഒക്കെ കീഴടക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, റോമും പേർഷ്യയൊക്കെ വിശ്വാസികൾക്ക് കീഴടക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ വിചാരിച്ചത് ചെറിയ, നിങ്ങൾക്ക് ഇവിടെയൊക്കെ ജയിച്ചടക്കിയിട്ടുള്ള ചെറിയ ചെറിയ ഗോത്രങ്ങൾ പോലെയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അതൊക്കെ വലിയ സൈനിക ശക്തിയുള്ള, ഒരുപാട് വിസ്തീർണമുള്ള, ഒരുപാട് ആളുകളുള്ള, ആയുധബലമുള്ള വലിയ വലിയ രാജ്യങ്ങളാണ്. അങ്ങോട്ടൊന്നും പോയിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളെ പേടിപ്പിക്കാൻ നോക്കാറുണ്ട്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്ത് പറയുന്നു, കതബ അല്ലാഹ്, അള്ളാഹു എഴുതി വെച്ചിട്ടുണ്ട്, അള്ളാഹു റെക്കോർഡാക്കിയിട്ടുണ്ട്. ലഅഗ്ലിബന്ന അന വറുസുലി, ഞാനും എൻ്റെ പ്രവാചകന്മാരും ജയിക്കും. അപ്പം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ജയിക്കും, അള്ളാഹ്ക്ക് പരാജയമില്ലല്ലോ. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ, അതിൽപ്പെട്ടതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം അടക്കമുള്ള ആളുകൾ വിജയിക്കുമെന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ രാജ്യമാണെന്നോ എത്ര വലിയ സൈനിക കേന്ദ്രങ്ങളാണെന്നോ നോക്കേണ്ടതില്ല, അവരതിൽ വിജയിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് ഒന്നുകൂടി പറയുന്നു, ഇന്ന അള്ളാഹ ഖവിയ്യുൻ, അള്ളാഹു ശക്തനാണ്. ശക്തരിൽ ശക്തന്മാരെ കൂട്ടത്തിലല്ലല്ലോ അള്ളാഹു. അള്ളാഹു സ്വതവേ അള്ളാഹു മാത്രമേ ശക്തനുള്ളൂ. കവി എന്ന് പറയാനുള്ള അർഹത അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അള്ളാഹു അസീസാണ്, പ്രതാപശാലിയാണ് അള്ളാഹു.
ആ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മളെ സഹായിക്കും. അള്ളാഹു സഹായിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.